ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ് കാണുന്നത്. ഒരു 38 സൈസാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് 14.5 നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അതിനോട് ഒരു ഇഞ്ച് കൂടിയും കൂട്ടിയിട്ട് 15.5 മാർക്ക് ചെയ്ത് അവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡർ വരുന്നത് 6.75 ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും ഷോൾഡർ വിരിവും അനുസരിച്ചിട്ടൊക്കെ നമുക്ക് ചെറിയൊരു വ്യത്യാസമൊക്കെ അതിൽ വരാം. ഇപ്പം ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത് 6.75. അതിനുശേഷം നമ്മൾ ആം ഹോൾ ഒരു 6.5 അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് റൗണ്ടാണ്. അപ്പോൾ 38 ആണ് നമ്മുടെ സൈസ് വരുന്നത്. 38-ൻ്റെ നാലിലൊന്ന് പറയുമ്പം 9.5 വരുന്നത്. 9.5 മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് മാർക്ക് ചെയ്യുക. അതിനുശേഷം വേസ്റ്റ് റൗണ്ട് വരണത് നമുക്കൊരു 8.25. 8.25-ലൂടെ ബാക്കിൽ ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ 1 ഇഞ്ചിൽ നിന്ന് വേണം നമ്മൾ സീം അലവൻസ് 2 ഇഞ്ച് കൂട്ടിയിടാൻ കേട്ടോ. നമുക്ക് ഈ മാർക്ക് ചെയ്തേക്കുന്നതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. എനിക്കിപ്പോൾ ഇത് പ്രിൻസസ് കട്ട് സ്റ്റിച്ച് ചെയ്ത് നോർമൽ ബ്ലൗസ് തയ്ക്കാൻ ഭയങ്കര മടിയാണ്. ഞാനിപ്പോൾ എല്ലാവർക്കും തന്നെ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, പ്രിൻസസ് കട്ട് ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ബാക്ക് ഓപ്പൺ മാത്രമേ പറ്റുള്ളൂ എന്നൊരു ഡൗട്ടാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫ്രണ്ട് ഓപ്പണായിട്ടും ബാക്ക് ഓപ്പണായിട്ടും തയ്ച്ചെടുക്കാം കേട്ടോ. ടക്കിൽ മാത്രമേ നമുക്ക് വ്യത്യാസം വരണുള്ളൂ. നമുക്കിനി മാർക്ക് ചെയ്യാനുള്ളത് ആ കോർണറിന് അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫ്രഞ്ച് കർവോ കൈ വെച്ചിട്ടോ നമുക്കൊന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് പോർഷൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് പോർഷൻ്റെ കട്ടിങ് നോക്കാം. അതിനായിട്ട് നമുക്ക് തുണി കുറച്ചുകൂടി കൂടുതൽ വേണം. അതുകൊണ്ട് ബാക്ക് പോർഷനേക്കാളും കുറച്ചുകൂടി തുണി നീക്കിയിട്ടതിന് ശേഷം മാത്രം നമ്മൾ മാർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം ലെങ്ത് അടയാളപ്പെടുത്താം. ലെങ്ത് നമ്മൾ ബാക്ക് പോർഷനിൽ 14.5യുടെ കൂടെ 1 ഇഞ്ചാണ് കൂട്ടിയത്. ഇത് ഫ്രണ്ട് പോർഷൻ വരുമ്പം 1.5 ഇഞ്ച് കൂട്ടണം. അതായത് 16 ഞാനിവിടെ ലെങ്ത് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മളൊരു 1/4 ഇഞ്ച് കൊളുത്തിൻ്റെ വശം അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള മാർക്കിങ്ങുകൾ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഷോൾഡർ 6.75 ആം ഹോള് 6.5 ബാക്ക് പോർഷനിൽ എടുത്ത പോലെ തന്നെ മാർക്ക് ചെയ്യുക. ചെസ്റ്റ് വന്നിട്ടും അതുപോലെ തന്നെ 9.5 മാർക്ക് ചെയ്യുക. സീം അലവൻസ് 2 ഇഞ്ച് ഇടുക കേട്ടോ. നമ്മൾ കോർണറിന് അവിടെ നിന്ന് ബാക്ക് പോർഷനിൽ 1.5 എടുത്തത്. ഇത് കൈക്കുഴി വരയ്ക്കുമ്പോൾ 1 ഇഞ്ച് എടുത്തതിന് ശേഷം നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ച് വരയ്ക്കുക കേട്ടോ. നമുക്ക് വേസ്റ്റ് വന്നിട്ട് വേസ്റ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിപ്പോൾ മാർക്കിങ് ഞാനിപ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നമുക്ക് പോയിൻറ്റ് വരുന്നത് 11 ഇഞ്ചാണ്. അതിനുശേഷം നമ്മൾ കൊളുത്തിൻ്റെ അത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു 4.25 അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് ഒരു 4 അടയാളപ്പെടുത്തുക. മേളിൽ അടയാളപ്പെടുത്തിയതിൽ ഒരു 1/4 ഇഞ്ച് കുറച്ച് താഴെ അടയാളപ്പെടുത്തുക. അതിനുശേഷം ആ 4 അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്ന് ഒരു 2.25 മാർക്ക് ചെയ്തതിന് ശേഷം ആ 2.25 അടയാളപ്പെടുത്തിയതിൻ്റെ മുകളിലേക്ക് ഒരു 2 അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ കൈക്കുഴിയുടെ അവിടെ ഒരു 5.5 താഴേക്ക് അടയാളപ്പെടുത്തുക കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 5.5 അടയാളപ്പെടുത്തി. അതിനുശേഷം തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറയുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ ടക്ക് വരുന്നത് കേട്ടോ. നമ്മളൊന്ന് വളച്ച് വരച്ച് കൊടുക്കണേ.
അതിനുശേഷം നമ്മൾ വേസ്റ്റ് അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്നൊരു അടിവശത്തെ ലൈനിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതൊന്ന് വളച്ച് വരച്ച് കൊടുക്കുക. അങ്ങനെ വരയ്ക്കുന്ന ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളത് സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ വശം മാത്രം തൂങ്ങി കിടക്കുന്ന പോലെ നമുക്ക് തോന്നും, അത് കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വളച്ച് വരച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഷേപ്പിന് കിട്ടും കേട്ടോ. നമ്മളിനി ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് ആ ഫോൾഡിങ് വന്നേക്കുന്ന വശം നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വരണം. ഇനി നല്ല തുണിയിലേക്ക് ലൈനിങ് വെച്ച ശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലേ? എനിക്ക് ഭയങ്കര എളുപ്പമായിട്ടാണ് തോന്നണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിങ് ബ്ലൗസിനേക്കാളും. അത് ഇനി ചെയ്യാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്കെപ്പോഴും ഇത് തന്നെ എളുപ്പമായിട്ട് തോന്നാറ്. നമുക്കിതിലേക്ക് കുറച്ച് കട്ട് പീസുകൾ കൂടി വേണം. കൊളുത്തും കുഴയെല്ലാം അടിച്ചു മറിക്കാനുള്ള പടികൾക്കെല്ലാമായിട്ട് ചെറിയ കട്ട് പീസുകൾ കൂടി വേണം കേട്ടോ. പിന്നെ നെക്ക് നമ്മളിത് സ്റ്റിഫിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കട്ട് പീസും കൂടി. അപ്പോൾ ഇനി ഇതിലാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിടുക. Thank you for watching.